കോട്ടയം ജില്ലയിൽ ഇടവിട്ട് മഴ ഇപ്പോഴും തുടരുകയാണ്. ഇന്നലെ ശക്തമായ മഴ ലഭിച്ചിരുന്നു. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി മഴ ശക്തമാണ്. മഴക്കെടുതികളും രൂക്ഷമാണ്. ഇന്ന് പുലർച്ചെ വരെ മഴയ്ക്ക് അല്പം ശമനമുണ്ടായിരുന്നെങ്കിലും പിന്നീട് മഴ വീണ്ടും ശക്തി പ്രാപിക്കുകയാണ്. ഇടവിട്ട് പലയിടത്തും മഴ പെയ്യുന്നുണ്ട്. പലയിടത്തും വെള്ളക്കെട്ടുണ്ട്. ഞാനിപ്പോൾ നിൽക്കുന്നത് ഇല്ലിക്കൽ ജംഗ്ഷനിലാണ്. കുമരകം കോട്ടയം പാതയിലെ പ്രധാനപ്പെട്ട ഒരു ജംഗ്ഷനാണ്. ഇവിടേക്കും വെള്ളക്കെട്ട് മൂലം ഗതാഗത തടസ്സം നേരിടുന്നുണ്ട്. രാവിലെ ജോലിക്ക് പോകുന്നവരടക്കം ഇത്തരം ബുദ്ധിമുട്ടുകൾ നേരിടുകയാണ്. ഒരു രാവിലെ ഒരു ചേട്ടൻ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ഇവിടെ വെള്ളം ബുദ്ധിമുട്ടായോ?
ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അവിടുന്ന് ബസ് ഇറങ്ങി നടന്നു പോകണം,
ആ ബസ് ഇറങ്ങി ഓരോന്ന് നടന്നു വരുമോ?
ജോലിക്ക് പോകണം രാവിലെ.
ആ ജോലിക്ക് പോവാം.
ഇങ്ങനെയാണ് സാധാരണക്കാരെ വലിയ ബുദ്ധിമുട്ടിലാക്കിയിരിക്കുകയാണ് വെള്ളക്കെട്ട്. ഇനിയും ഈ മണിക്കൂറുകളിലും മഴയും കാറ്റും ശക്തമാകുമെന്ന മുന്നറിയിപ്പാണുള്ളത്. രാവിലെ പണിക്ക് പോകുക ബുദ്ധിമുട്ടായോ? വെള്ളം
ആ ശകലം ബുദ്ധിമുട്ടൊക്കെയാ, മഴയല്ലേ, എന്നാ ചെയ്യാനാ.
വീടിന്റെ ഭാഗത്തൊക്കെ വെള്ളമാണോ?
ആ മുറ്റത്തൊക്കെ വെള്ളമുണ്ട്.
എല്ലാം വെള്ളമായി.
എവിടെയാ വീട്? എവിടെയാ?
കുമരകം
ആ പോരാ,
ആ ഭാഗത്തൊക്കെ വെള്ളമാണ്.
വെള്ളമായി.
നമ്മുടെ പടിഞ്ഞാറൻ ഭാഗങ്ങളിലൊക്കെ വെള്ളമായിട്ടുണ്ട്.
വെള്ളം എല്ലായിടത്തും വെള്ളമായി, എല്ലായിടത്തും വെള്ളമായി.
അവിടെ വെള്ളമാണ്.
കുറച്ച് ദിവസം എടുക്കും വെള്ളം ഇറങ്ങാനല്ലേ?
പിന്നെ കുറച്ച് ദിവസം എടുക്കും.
അവിടെ നല്ല വരവാണ് വെള്ളത്തിൻ്റെ എല്ലാം.
നല്ല വരവാണ്.
ഈ കോട്ടയം ജില്ലയെ സംബന്ധിച്ചിടത്തോളം മലയോര മേഖലകളിൽ ശക്തമായ മഴ കഴിഞ്ഞ ദിവസം ലഭിച്ചതിനാൽ അവിടെ നിന്നുള്ള വെള്ളം ഈ താഴ്ന്ന പ്രദേശങ്ങൾ, പ്രത്യേകിച്ച് പടിഞ്ഞാറൻ മേഖലയിലേക്ക് ഒഴുകിയെത്തും. അങ്ങനെയാണ് ഈ താഴ്ന്ന പ്രദേശങ്ങളിൽ ഉൾപ്പെടുന്ന തിരുവാർപ്പ്, ഇല്ലിക്കൽ അടക്കമുള്ള പ്രദേശങ്ങൾ, കുമരകം, അയ്മനം പഞ്ചായത്തുകൾ, വൈക്കം താലൂക്കിൻ്റെ വിവിധ പ്രദേശങ്ങളിലൊക്കെയും ഈ വെള്ളക്കെട്ട് രൂക്ഷമായിരിക്കുന്നത്. എന്തായാലും മണിമലയാറിലും മീനച്ചിലാറിലും മൂവാറ്റുപുഴയാറിൻ്റെ കോട്ടയം ജില്ലയിലൂടെ ഒഴുകുന്ന കൈവഴികളിലൊക്കെയും ജലനിരപ്പ് ഉയർന്ന് തന്നെ നിൽക്കുന്ന സാഹചര്യമാണുള്ളത്. എന്തായാലും ഇപ്പോഴും മഴക്കെടുതികൾ ജില്ലയിൽ പലയിടത്തും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പലയിടത്തും മരം വീണും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയും വൈദ്യുതി തടസ്സമുണ്ടായ ഇലക്ട്രിക് പോസ്റ്റുകളുമൊക്കെയും പൂർണ്ണമായും പുനഃസ്ഥാപിക്കാനായിട്ടില്ല. ഇപ്പോഴും പലയിടത്തും വെള്ളക്കെട്ടുകളുണ്ട്. ഈ പ്രദേശത്തുള്ള കടകളൊക്കെയും വെള്ളക്കെട്ട് മൂലം തുറന്നിട്ടില്ല. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. സാധാരണഗതിയിൽ രാവിലെ തുറക്കുന്ന കടകളാണ്, അതൊന്നും ഇപ്പോഴും തുറന്നിട്ടില്ല. ഈ കുമരകം കോട്ടയം പാതയിൽ ഞാനിപ്പോൾ നിൽക്കുന്ന ഇല്ലിക്കലടക്കമുള്ള പലയിടത്തും സമാനമായ രീതിയിൽ വെള്ളക്കെട്ടുണ്ട്. ആളുകളെ വലിയ രീതിയിൽ വെള്ളക്കെട്ടിൻ്റെ ബുദ്ധിമുട്ടുകൾ അവരെ ബാധിക്കുന്നുണ്ടെന്ന് തന്നെയാണ് ഓരോരുത്തരുടെയും പ്രതികരണങ്ങളിൽ നിന്നും മനസ്സിലാക്കുന്നത്. പലപ്പോഴും വാഹനങ്ങൾ വെള്ളത്തിൽ കേടുപാടുകൾ പറ്റുന്നതും സംഭവിക്കുന്നതും നമുക്ക് ഇവിടെ നിന്ന് കാണാൻ കഴിയും. എന്തായാലും ഇപ്പോഴും ജില്ലയിൽ മഴ തുടരുകയാണ്. മഴ ഈ നിലയ്ക്ക് മഴ തുടർന്നാൽ കൂടുതൽ ദുരിതമാകും ജനങ്ങളുടെ കാര്യം. ഇപ്പോൾ ജില്ലയിലാകെ 21 ദുരിതാശ്വാസ ക്യാമ്പുകളിലായി 217 കുടുംബങ്ങൾ താമസിക്കുന്നുണ്ട്. 217 ആളുകൾ ഇപ്പോൾ ഈ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ താമസിക്കുന്നുണ്ട് എന്നുള്ളതാണ് ജില്ലാ ഭരണകൂടം അറിയിക്കുന്നത്. ടിബിൻ ഡൊമിനിക്കിനോടൊപ്പം ഇല്ലിക്കൽ നിന്നും ജോസി ബാബു, MediaOne.